പിതാവിൻ്റെയും ബുദ്ധൻ്റെയും പരിശുദ്ധാൻമാവൻ്റെ ആമേൻ എല്ലാവർക്കും കർത്താവിന്റെ ദിവസത്തിൻ്റെ ഞായറാഴ്ചയുടെ സ്നേഹവന്ദനം ഇന്ന് ജനുവരി ഇരുപത്തിയാറ് അമ്മേ പരിശുദ്ധ അമ്മേ അമ്മയെ പരിശുദ്ധം വരാൻ അനുഭവം രക്ഷപ്പെടാൻ എല്ലാവർക്കും എല്ലാവർക്കും വേണ്ടി ആവശ്യപ്പെട്ടു വർഷം കഴിഞ്ഞാൽ വർഷം കഴിഞ്ഞ ഈ വേളത്തിലൂടെ ഞങ്ങൾക്കും ഈ വിദേശത്തിനും അങ്ങ് മത്യസന്ധിയെടുത്ത എല്ലാ അനുഗ്രഹങ്ങളും കൃപകൾ ഞങ്ങളിപ്പോൾ നിറഞ്ഞ ി പറയുന്നു സകലും ചേർന്നു പ്രാർത്ഥിക്കും പ്രത്യേക നിയോഗം മക്കളെ ഇന്ന് ഞായറാഴ്ചയാണ് ഇന്നത്തെ നിയോഗം പറയുക സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരും ശിഹായലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാത്മാവനാൽ ഗർഭസ്ഥനായി കനിക നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിൻ്റെ വലത്ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ്ലെ പോലെ ഭൂമിയിലുമാകണമേ അന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ രക്ഷിക്കണമേ നന്മ കൂടെ ഉൾപ്പെടുത്തരുത് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധം അറിയുമേ തമ്പരാന്റെ അമ്മേ ഭാവികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പരാനോട് അപേക്ഷിക്കണമേ ആമീൻ ഉത്തരവാദിത്ത ദേവാലയത്തിൽ ഉത്തരവാദിത്വം കഴിഞ്ഞാൽ മനുഷ്യർ മുഴുവൻ ഉത്തരവാദം ചെയ്യുന്ന ദിവസമാണിത് ശരിയോ തെറ്റോ നേനക്കളുപരി മനുഷ്യൻ്റെ ജീവിതാവസ്ഥകൾ അങ്ങനെയായിപ്പോയി കർത്താവ് എങ്കിലും കറുത്ത പരമാവധി അങ്ങലേക്ക് കടന്നു വന്ന് വചനം വായിക്കുവാനും ദൈവികമായ കാര്യങ്ങൾ നിർവഹിക്കുവാനും അയാളുടെ മക്കളെ സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു ഇന്ന് ലോകകാര്യങ്ങൾ ചെയ്യാനും ദൈവത്തിനെതിരായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാൻ പോലും കർത്താവെ ഞായറാഴ്ച ഉപയോഗിക്കുന്നവരുണ്ട് അവരെല്ലാം അനുതാപത്തിലേക്ക് നയിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവേ ജീവിതമാർഗങ്ങൾക്ക് വേണ്ടി നാളെയുള്ള ജീവിത മാർഗ്ഗങ്ങൾക്ക് വേണ്ടി യാത്ര ചെയ്യുന്നവരുണ്ടിന്ന് ലീവിന് വീട്ടിൽ വന്നിട്ട് ഒരു ദിവസത്തെ ലീവാണ് കിട്ടണത് ബന്ധുക്കളെയും സ്വന്തപ്പെട്ടവരെയും ഒക്കെ കാണാം ആശുപത്രിയിലൊക്കെ പോകാം എല്ലാവരെയും കാണാം എന്നൊക്കെ വിചാരിക്കുന്നുണ്ട് ഓരോ കാര്യങ്ങൾ ഹോംവർക്കുകൾ ചെയ്തു തീർക്കാം റെക്കോർഡ് എഴുതി തീർക്കാം പല അതുപോലെ തന്നെ പല പ്രോജക്റ്റുകൾ അരിയറ് കിടക്കുന്നുണ്ട് അതെല്ലാം ചെയ്തു തീർക്കുക എന്നൊക്കെ വിചാരിക്കുന്നവരുണ്ട് കാരണം എങ്കിലും മൊബൈലിൽ നോക്കിയിരിക്കണ കുറേ സമയം കഴിഞ്ഞ ആൾക്കാരുണ്ട് കാര്യത്തിൽ ഇവരെല്ലാം നിസ്സന്ധിക്കണം അവരെല്ലാം കർത്താവേ അവിടെ ഉത്തരവാദിത്തങ്ങൾ കൃത്യമായി സമയബന്ധിതമായി പൂർത്തിയാക്കാൻ ആവശ്യമായ അനുഗ്രഹങ്ങൾ അവർക്ക് നൽകണ പ്രാർത്ഥിക്കുന്ന ഞായറാഴ്ച ആയിട്ട് പോലും കുർബാനയ്ക്ക് പോകാൻ പറ്റുന്നില്ലല്ലോ എന്ന് ഓർത്തോണ്ട് ഒരു വണ്ടിയോ ആരെങ്കിലും കൂടെ കൊണ്ടുപോകാനോ ഇല്ലെങ്കിൽ കുർബാനയ്ക്ക് പോകാൻ പറ്റത്തില്ല മുതിർന്നവരെ പ്രയാസപ്പെട്ടിരിക്കുന്നവരെ കൊണ്ടുപോകാൻ ചെറുപ്പക്കാർക്ക് വീട്ടിലേക്ക് താല്പര്യവും ഇല്ല അവർ കുർബാന കൂടും പക്ഷെ ആരെയും കൊണ്ടുപോകത്തില്ല കറക്റ്റ് അതുകൊണ്ട് സങ്കടപ്പെട്ട് വീട്ടിലിരിക്കുന്നവരുണ്ട് അവർ ടി വിയിലെ കുർബാനയാണ് പലപ്പോഴും കൂടുന്നത് എന്തുമായിക്കോളൂ ഈശയേ അവർക്കൊക്കെ ഒരു അവസരം കിട്ടാൻ കറുത്ത അവരുടെ വീട്ടിലൊരുത്ത് തേങ്ങ സഹിച്ചാണെങ്കിലും അവരെ വണ്ടിയിലാണെങ്കിലും ഓട്ടോറിക്ഷയിലാണെങ്കിലും കൊണ്ടുപോകാനുള്ളൊരു മാനസികാവസ്ഥ ഉണ്ടാക്കണ ഈശേ അങ്ങയുടെ ആൾത്താറെ കാണാനും അങ്ങയുടെ പള്ളി കാണാനും ഒരിക്കലും അവർക്ക് അവസരം ഉണ്ടായിരുന്നെ അവർ ഒത്തിരി ജീവിച്ചതാണ് പള്ളിക്ക് വേണ്ടി കർത്താവിൻ്റെ ആലയം കാണുമ്പോൾ തന്നെ അവരുടെ മനസ്സ് കൂരുത്തരിക്കും അങ്ങനെയുള്ളവർ പള്ളിമുട്ടിപ്പോയ ആൾക്കാർ തിരിച്ച് പള്ളിയിലേക്ക് ഒരു കാഴ്ച കാണാൻ വാർത്തകാലമാണെങ്കിലും ഒരു കാഴ്ച കാണാൻ ഇടയാക്കണമെങ്കിൽ അങ്ങനെ മാതാ മക്കളെ കുറേ ആൾക്കാർ അങ്ങനെ ചെയ്യുന്നുണ്ട് മാതാപിതാക്കന്മാരെ പള്ളി കൊണ്ടുപോകുന്നുണ്ട് എന്ത് പായാസം മല കയറിയും സ്റ്റെപ്പുകൾ കയറിയും കൊണ്ടുപോകുന്നവരുണ്ട് അവരെല്ലാം കർത്താവ് മൊത്തം മൊത്തം നിറച്ച് അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു ദൈവത്തിൻ്റെ കാരണം നിങ്ങളെയൊക്കെ ആവശ്യിക്കട്ടെ കർത്താവേയും അകലങ്ങളിൽ താമസിക്കുന്ന അന്യ ദേശങ്ങളിലും താമസിക്കുന്നവരുണ്ട് അവർക്ക് ഞായറാഴ്ച പള്ളി അടുത്തില്ലാത്തവരുണ്ട് അവിടെ അവരെല്ലാം അവരെ വിളിക്കുമ്പോഴേ അവർ കുർബാനയുടെ കാര്യം പറയാനുള്ള ചങ്കൂറ്റ ഉണ്ടാകണം അല്ലെങ്കിൽ പിന്നെ നീ അമ്മയായിട്ട് കാര്യമില്ല നീ വെറുതെ തള്ള പ്രസവിച്ച് കൂട്ടുന്ന തള്ള മാത്ര അങ്ങനെ വരാതിരിക്കാന് നീ എല്ലാ മക്കളും നിന്നകന്നിരിക്കുന്ന എല്ലാ മക്കളും നീ വിളിക്കണം അവർ കുർബാന കൂടിയോ ഇത് ഞായറാഴ്ചയാണല്ലോ എന്ന് ദൈവശങ്കത്തോടെ അവരുടെ സൗമ്യദേവ നീ ഓർപ്പിക്കണം നിൻ്റെ കണ്ണടയുന്നവരെ നീ അത് ഓർപ്പിക്കേണ്ടി വരും കാര്യം നീ നിൻ്റെ ദൂ നീ നിന്നെ അമ്മയാക്കുന്നത് അതാണ് നീ ദൈവത്തിൻ്റെ അമ്മയാണ് മാതാവിൻ്റെ ജോലിയാണ് നീ ഭൂമി ചെയ്യേണ്ടത് ക്രിസ്തുവിനെ നിൻ്റെ മക്കളിൽ വളർത്തിയെടുക്കുക എന്നുള്ള ജോലി അത് വലിയൊരു ജോലിയാണ് അത് ചെയ്ത പിന്നെ ഒന്നും ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല കർത്താവിൻ്റെ ദിവസം നിനക്ക് നിലനിൽപ്പ് കിട്ടും എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ ഞാൻ ഞാൻ മക്കളെ ആസ്വദിക്കുന്നു എൻ്റെ മക്കളുടെ എല്ലാം ഇനി കുറേ ആവശ്യങ്ങൾ വരുന്നുണ്ട് കുറേ ഉത്തരവാദി വരുന്നുണ്ട് ചില ദിവസങ്ങൾ ഓർത്ത് നിങ്ങൾക്ക് എങ്ങനെ ചെയ്യും എന്ത് ചെയ്യും എങ്ങനെ ചെയ്യും എന്ന് എന്നോർത്ത് വിഷമിക്കുന്നുണ്ടാകാം ആ നിന്നെ ഇപ്പം കർത്താവ് തണുപ്പ് പോലെ ആശ്രയിക്കും ഞാൻ മാതാവ് എൻ്റെ നാക്കിലെ കൈ കയ്യെ പിടിച്ചിട്ടുണ്ട് അപ്പോഴേക്കെനിക്ക് തോന്നിയിരിക്കുന്നത് ഭയങ്കരമായ തണു സുഖമായ തണുപ്പാണ് അതുപോലെ ദൈവം നിന്നെ തണുപ്പിക്കട്ടെ പ്രാർത്ഥിക്കുന്നു നീ ഏതെങ്കിലും വിഷയത്തെ ഓർത്തോ ഏതെങ്കിലും വ്യക്തികളെ ഓർത്തോ നീ ഏതെങ്കിലും സംഭവത്തെ ഓർത്തോ അല്ലെങ്കിൽ നിന്റെ കയ്യിൽ നിന്ന് വന്നൊരു കയ്യപത്തം ഓർത്തോ അത് മറ്റോട് അറിഞ്ഞു പോയിട്ടുണ്ടല്ലോ അത് കേസാകുമല്ലോ അല്ലെങ്കിൽ നിന്നെ ആക്ഷേപിക്കുന്ന ഓർത്തോ നീ എന്തെങ്കിലും തരത്തിൽ വിറങ്ങലിക്കുന്നുണ്ടെങ്കിൽ എൻ്റെ ദൈവതരെ ഇപ്പം നിന്നെ അമ്മ അമ്മയുടെ മധ്യസ്ഥ ഈശോ നിന്നെ ആസ്വദിക്കും നിന്നെ ഒന്ന് ചുക്കും ചെയ്തതിലായിരിക്കും നിന്നെ അനുഗ്രഹിച്ചിരിക്കും നിന്നെ നീ അതിജീവിക്കും നീ ദൈവത്തിൻ്റെ കൂടെ ജീവിക്കും നീ ദൈവത്തിൻ്റെ സാക്ഷിയായിരിക്കുമെന്ന് നീ സ്വന്തമായിട്ട് പറയുക അപ്പോൾ കർത്താവ് നിന്നെ കേസിൽ കുടിക്കവരുണ്ട് അവരുടെ മുമ്പിൽ കൂടി നീ കൂടി നീ ദൈവത്തിൻ്റെ കൈ പിടിച്ചുകൊണ്ട് പോകണ ഒരു കാഴ്ച ഒരു കാലം ഉണ്ടാകും ആ ദൈവസ്ഥി നമ്മൾ നോക്കി പാർക്കുകയാണ് ദൈനംഘാൻ വസ്തു വിൽക്കാത്തവർ വസ്തു തട്ടിച്ചെടുക്കവരുണ്ട് അതുപോലെ കൈമോശം വന്നിട്ട് ഇന്ന് ആ വസ്തു ഉണ്ടായിരുന്നെങ്കിൽ ഈ എന്ത് മോശമായിപ്പോയി അത് വിറ്റതെന്ന് പറഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും പഴിചാറുന്നവരുണ്ടാവും നിങ്ങൾ പഴികളൊന്നും ചേരേണ്ട കാര്യമില്ല ദൈവം നഷ്ടപ്പെട്ടാൽ മാത്രമേ നമുക്ക് സങ്കപ്പെടേണ്ട കാര്യമുള്ളൂ ബാക്കി എന്ത് നഷ്ടപ്പെട്ടാലും എല്ലാം റീഫണ്ടബിളാണ് എല്ലാം ദൈവത്തിൽ നിന്ന് നമുക്ക് തിരിച്ചു പിടിക്കാൻ പറ്റും അതുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റം പറയാതെ ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട് ഒരുമിച്ച് പ്രാർത്ഥിച്ച് ഒരുമിച്ച് മുന്നേറുന്ന വിശുദ്ധമായ ദിവസമാണിത് കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കേണ്ട കടങ്ങളുള്ളവരെ പ്രാർത്ഥിക്കുന്നു കടങ്ങളുടെ പറ്റി കേസുള്ളവരെ സംബന്ധിച്ചു പ്രാർത്ഥിക്കുന്നു അതുപോലെ തന്നെ വീട്ടിൽ നിന്നിറങ്ങാൻ പറ്റാത്ത പ്രാർത്ഥിക്കുന്നു കുടുംബത്തിലെ മക്കളും മക്കളും ഭർത്താക്കന്മാരും മാതാക്മാരുന്ന തമ്മിൽ സംസാരമില്ലാതെ ചുമ്മാ ഓരോരുത്തർ വന്ന് ഓരോ സമയത്ത് ഉണ്ടച്ചും പോകുന്നല്ലാതെ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കാതെ അങ്ങനെയുള്ള അരകം പിടിച്ച കുടുംബങ്ങളിലേക്ക് കർത്താവിൻ്റെ പ്രകാശം വീഴുന്ന സമയം അത് നീ ഇനി പ്രാർത്ഥിക്കേണ്ട നിന്റെ പ്രാർത്ഥനയേക്കാൾ ഉപരി ഈ പ്രാർത്ഥന ഈ അനുദിന ഡെയിലി ബ്രെഡ് എന്നുള്ള പ്രാർത്ഥന കർത്താവ് പറഞ്ഞിട്ടുണ്ട് എന്നോട് പറഞ്ഞിട്ടുണ്ട് എന്നെപ്പോൾ അഭിഷുദ്ധരോട് പറഞ്ഞിട്ടുണ്ട് കർത്താവ് നീ ഏത് ഭവനത്തിൽ ചെന്നാലും ആ ഭവനത്തെ സമാധാനം ആശംസിക്കുന്ന ദൈവയതിലെ ഇന്ന് കർത്താവിനിക്കുന്ന പൗരൂഹിത്വത്തിൻ്റെ യോഗ്യത യാൽ ഞാൻ നിൻ്റെ കുടുംബത്തെ നോക്കിക്കൊണ്ട് നിൻ്റെ ഹൃദയത്തെ നോക്കിക്കൊണ്ട് നിൻ്റെ മുഖത്ത് നോക്കിക്കൊണ്ട് നിൻ്റെ ശിരസിൻ്റെ മുകളിലെ കർത്താവിൻ്റെ നാമത്തെക്കുറിച്ച് വരക്കുന്നു നിൻ്റെ കുടുംബം അനുകരിക്കപ്പെട്ടിരിക്കുന്നു നിൻ്റെ കുടുംബം അനുകരിക്കപ്പെട്ടിരിക്കുന്നു ആർക്കും നിന്ന് തോൽപ്പിക്കാൻ പറ്റത്തില്ല ഇപ്പം കാണുന്ന എല്ലാ ഇരുട്ടുകളും എല്ലാ തകർച്ചകളും എല്ലാ മരവിപ്പുകളും മഞ്ഞ് എങ്ങനെയാണ് കാറ്റിൽ തുരത്തപ്പെടുന്ന പോലെ അതുപോലെ തുരത്തപ്പെടുന്നപ്പെടുകയും നീ ദൈവത്തിലേക്ക് സന്തോഷിക്കുകയും കർത്താവിനെ ആനന്ദിക്കുകയും ചെയ്യുന്ന കാലമായി അടുത്തു വന്നിരിക്കണമെന്ന് എൻ്റെ കർത്താവിനുമായി നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുരിശിൻ്റെ അടയാളത്തിൽ ദൈവശക്തി അധ്യയാനീകരിക്കപ്പെടട്ടെ പ്രീസലാണ് എൻ്റെ പ്രിയപ്പെട്ടത് നമ്മൾ ഇന്ന് വായിക്കുന്ന സുവിശേഷം മത്താഴ്ച നാല് അന്ധകാരത്തിൽ സ്ഥിതി ചെയ്തിരുന്ന ജനങ്ങൾ അന്ധകാരത്തിൽ മേഖലയിലും മരണത്തിന്റെ മേഖലയിലും നിഴലിലും നിഴലിലും വസിച്ചിരുന്നവർക്കായി വസിച്ചിരുന്നവർക്കായി ഒരു ദീപ്തി ഉദയം ചെയ്യുന്നു ദീപ്തി ഉദയം ചെയ്തു അതായത് ഈശേനെ കുറിച്ച് പറയണേ ഈശ കഫർനാമിൽ എത്തിയപ്പോഴും പറഞ്ഞതാണത് ഈ മരണത്തിന്റെ മേഖല എന്ന് എന്താണ് ആൾക്കാരെല്ലാം ഇങ്ങനെ ഷോക്കടിച്ച് മരിച്ചു വീഴുന്ന മേഖലയാണ് അതൊന്നും അല്ല മരണത്തിന്റെ മേഖല എന്ന് പറഞ്ഞാൽ പാപത്തിന്റെ മേഖലയാണ് എന്താണ് പാപത്തിന്റെ ശമ്പളം വേദന മരണം റോമ റോമ വേതനം പാപത്തിന്റെ വേതനം മരണമാണ് മരണമാണ് മരണത്തിന്റെ മേഖല എന്ന് പറയുമ്പോൾ എന്ത് മേഖലയാണ് പാപത്തിന്റെ മേഖലയാണ് മരണത്തിന്റെ മേഖല ഇപ്പൊ പാപത്തിന്റെ മേഖലകൾ എന്ന് പറഞ്ഞാൽ എന്താണ് ഒരു ചെറിയ പാവം ഉണ്ടായാൽ മതി ആ പാപമായിട്ട് ചെന്തപ്പെട്ട് അതിൻ്റെ ഈ വാഴ വിത്ത് പോലെയാണ് പാപം ഒരു വാഴയ്ക്ക് കുറേ വിത്ത് ഉണ്ടാവും അല്ലേ അതുപോലെ ഒരു പാപത്തിന് ഒരു തലപ്പെട്ട പാപത്തിന് കുറേ കുഞ്ഞു പാപങ്ങളുണ്ടാവും അതെ പാപത്തിൻ്റെ എന്ന് പറയണത് അപ്പോൾ എനിക്ക് പാപത്തെക്കുറിച്ച് പറഞ്ഞാൽ അത്ര ഇഷ്ടമുള്ള ആളല്ല എന്നുവെച്ചാൽ ഞാൻ ദൈവത്തിൻ്റെ സ്നേഹത്തിൻ്റെ പ്രവാചകനാണ് ശുശ്രൂഷകനാണ് പ്രവാചക ശുശ്രൂഷകൻ അപ്പം അതുകൊണ്ട് എന്നാലും ഞാൻ നിങ്ങൾ പറയുകയാണ് നിങ്ങളെ ഈ അന്ധകാരത്തിൽ പാപകരമായ ജീവിതത്തിൽ ജീവിക്കുന്ന ആൾക്കാരില്ല അങ്ങനെ ജീവിക്കുന്ന ഒത്തിരി കണ്ടുണ്ട് ഇപ്പൊ എന്ത് പറ്റുക അവരതിനകത്ത് അടിപ്പെട്ട് കഴിഞ്ഞാൽ അത് അതൊരു മേഖലയായി മാറും അത് ഒരിടം ഉണ്ടായിരുന്നുള്ളൂ പിന്നെ അത് മേഖലയായി മാറും അപ്പൊ അങ്ങനെ മേഖലയായി മാറിയ ഒരേ ആൾക്കാരുണ്ട് ബൈബിളിൽ ആ മേഖലകളെ മുഴുവനാണ് കറുത്ത ഏറ്റെടുക്കുന്നത് അതിനാണ് ഈ അന്ധ ഈ അന്ധകാരത്തിലുള്ള ജനം ഒരു പ്രകാശം കണ്ടു മരണത്തിൻ്റെ മേഖലയിൽ അതായത് പാപത്തിൻ്റെ നാല് നാൽപ്പത്തായത് നാല് പതിനാറ് പാപത്തിൻ്റെ മേഖലയിൽ താമസിക്കുന്നവർക്ക് ഒരു ദീപ്തി ഉദയം ചെയ്തു എന്നാൽ ഇരുട്ട് മാറി പാപത്തിന് ഇരുട്ടെന്നാണ് വിളിക്കണത് അതുകൊണ്ടല്ലേ ജോഹന പറയണത് വെളിച്ചത്ത് കീഴടക്കാൻ യോഹന്നാൻ ഒന്ന് അവനിൽ ജീവൻ ഉണ്ടായിരുന്നു ആ ജീവൻ മനുഷ്യരുടെ ആ വെളിച്ചം ഇരുളിൽ പ്രകാശിക്കുന്നു അതിനെ കീഴടക്കാൻ ഇരുളിന് കഴിഞ്ഞില്ല പാപത്തിന്റെ അന്ധകാരത്തിന്റെ അന്ധകാരത്തിരിക്കുന്നവരും മരണത്തിന്റെ മേഖല എന്ന് പറയുന്നത് എന്താണ് പാപത്തിന്റെ മേഖലയാണ് പാവത്തിൻ്റെ മേഖല എന്താണ് അവർക്കൊരു ദീപ്തമുള്ള ഉദയം ചെയ്യണത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇരുട്ടിൽ ഒരു പ്രകാശം അപ്പം ആ എന്താണ് പാവം തന്നെയാണ് അതുകൊണ്ടാണ് പറയണത് ആ അവനെ കീ അതിനെ കീഴടക്കാൻ ഇരുട്ടിന് കഴിഞ്ഞില്ലെന്ന് അതായത് എൻ്റെ ദൈവത്തില് നീയൊരു പാവാവസ്ഥയിലാണെങ്കിലേ ഞാൻ പാവിയാണ് പാവം എൻ്റെ വീടായെന്നെ എപ്പോഴും ഇങ്ങനെ എൻ്റെ വീടിനെ ചത്തി ഇടിച്ച് നടക്കേണ്ട കാര്യമില്ല നീ എന്ത് ചെയ്യണമെന്ന് അറിയാം ഇതാവും പശ്ചാത്താവം കൊണ്ടാണ് പക്ഷേ നീ ദൈവസ്നേഹം ഞാനേ കുമ്പസാരിക്കാൻ വരുന്നവരൊക്കെ ഞാൻ പറയേ ദാറ്റ്സ് ഓക്കെ അതൊക്കെ നിങ്ങൾക്ക് ഇങ്ങനെ കുറേ പാപങ്ങൾ റിപ്പീറ്റ് ചെയ്യുന്നുണ്ട് ഐ നോ ഇറ്റ് ഇപ്പം നിങ്ങൾ ഓവറായിട്ട് അതിനെക്കുറിച്ച് ചിന്തിച്ച് വാങ്ങൽപ്പെടേണ്ട നിങ്ങൾ എന്ത് അറിയാവോ സൽപ്രവൃത്തികൾ നിങ്ങൾ ചെയ്യണം ഇരുട്ട് കൂടുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണത് ഇപ്പോൾ രാവിലെ ഭയങ്കര ഇരുട്ടല്ല രാവിലെ പക്ഷേ സൂര്യൻ ഉദിച്ച് വന്നപ്പോൾ ഇരിട്ട് എവിടെ പോകുന്ന കണ്ടില്ല അതുപോലെ തന്നെ ഈ പാവം സംഭവിക്കണേ അതേ ക്രിസ്തു ഉദിച്ചു കഴിഞ്ഞാൽ ക്രിസ്തു നാമത്തിൽ സൽപ്രവൃത്തികൾ പെരുകി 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 വരുമ്പോഴേ പാപത്തിൻ്റെ ഇരുട്ടുകൾ മാറി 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 വരും അപ്പോൾ നിങ്ങൾ ഇരുട്ടിനെ ഫോക്കസ് ചെയ്യേണ്ട വെളിച്ചത്തെ ഫോക്കസ് ചെയ്യണം പാപത്തെക്കുറിച്ച് കൂടുതൽ ചിന്തിച്ച് വിഷമാകേണ്ട സൽപ്രവർത്തി ദൈവസേന പ്രവർത്തികൾ വർദ്ധിപ്പിക്കണം അപ്പം താനേ താനേ പാപം ചെയ്യാനുള്ള പ്രവണത തന്നെ അസ്ഥിരപ്പെട്ടു പോയിക്കൊള്ളൂ ഓ സോ ഹാവ് എ ഗുഡ് ഡേ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ പ്രേസ്തലാണ് പൂർവ്വ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാവുക